തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച സർക്കാർ ഓർഡിനൻസിന് ഗവർണറുടെ തട. ഓർഡിനൻസ് ആരിഫ് മുഹമ്മദ് ഖാൻ മടക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കമ്മീഷൻ അനുമതി വേണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. നേരത്തെ പ്രത്യേക മന്ത്രിസഭായോഗം ചേർന്നാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാത്തതിനാൽ നിയമസഭാ സമ്മേളനവും സർക്കാരിന് വിളിക്കാനായില്ല. നേരത്തെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. സർക്കാരിന്റേത് ഏകപക്ഷീയമായ തീരുമാനമാണ് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനപ്രകാരം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് കൂടുമായിരുന്നു. ജനസംഖ്യ വർദ്ധിച്ചെന്ന് വിലയിരുത്തിയാണ് വാർഡുകൾ പുനർനിർണയിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ 13 വാർഡുകൾ ഉള്ളവ ചെറിയ പഞ്ചായത്തുകളും 23 വാർഡുകളുള്ളത് വലിയ പഞ്ചായത്തുമാണ്. ഇത് 14 വാർഡുകളും 24 വാർഡുകളുമായി മാറുമായിരുന്നു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം കൂടുന്നതോടെ പുതുതായി 1200 അംഗങ്ങൾ കൂടി വർദ്ധിക്കുന്നതോടെ ഓണറേറിയത്തിന് മാത്രം 5 വർഷം 67 കോടി രൂപ അധികം കണ്ടെത്തേണ്ടി വരും. 2001-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് 2010-ലാണ് അവസാനമായി വാർഡുകളുടെ പുനർനിർണയം നടന്നത്.